ഇന്ന് നല്ല ഒരു പാവയ്ക്ക ഫ്രൈയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. അതിന് വേണ്ടി ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം റൗണ്ടിൽ വളരെ കട്ടി കുറച്ച് നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ പാവയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കയ്പ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയത് കൂടെ നമുക്ക് ഈ ഓയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് പാവയ്ക്ക കൂടെ ചേർത്തൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് സൈഡും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പാവയ്ക്ക ഫ്രൈ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ പാവയ്ക്ക ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ മറിച്ചിട്ട് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള പാവയ്ക്ക ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.